നാളെ നിശ്ചയമായിക്കൊണ്ട് ഗൗരി എന്തൊക്കെയോ തലമുടിയിൽ ചെയ്യുന്നു. അപ്പോൾ എന്നെയും കൂടെ പിടിച്ചിരുത്തി അങ്ങോട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. തലമുടിയൊക്കെ ഓരോരുത്തർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഭയങ്കര ആഗ്രഹമാണ്. ഏതായാലും ആ ആഗ്രഹം സാധിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ മുഖ ഷേപ്പൊന്നും മാറിപ്പോകത്തില്ല. ദേണ്ട ഗൗരിയുടെ തലമുടി ഇപ്പോൾ റെഡിയായി. ഇപ്പം ദേണ്ട എൻ്റെ തലമുടി ഇങ്ങനെ റെഡിയായി. എന്താണ്ടൊക്കെ ക്രീമൊക്കെ തേച്ച് കുറേ നേരം എന്താണ്ടൊക്കെ ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ചേച്ചിയുടെ കൊച്ചുമോള് വന്നത് കേട്ടോ. മദ്രാസിലാണ്. അവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ കുടുംബത്തിലെ കാന്താരിക്കുട്ടിയാണ് ഇത് കേട്ടോ. പിന്നെ കുറേ നേരം അവരൊക്കെ ഇട്ടിരുന്ന് പറഞ്ഞ് അവൾ ഡാൻസൊക്കെ കളിച്ച് തന്നു. അത് അപ്പോഴത്തേക്കാണ് നമുക്ക് ചായ കൊടുക്കണമായിരുന്നു. തേജും നവനീതും പിന്നെ കുറേ കൂട്ടുകാരും പിന്നെ ഫുഡ് ചെയ്യാനുള്ള ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് അമ്പലത്തിൽ. അപ്പോൾ ചേട്ടൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് 4:30 ആകുമ്പോൾ ചായ റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വലിയൊരു ഫ്ലാസ്കിൽ ചായയൊക്കെ വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ദേണ്ട ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞ് ദേണ്ട അപ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത 2 ചുരിദാറിനും ഓഫർ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി തുണിയായിരുന്നു കേട്ടോ. പിന്നെ ഈ തലമുടിയെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നത് തൊട്ടടുത്തുള്ള ഹേമയും മക്കളുമാണ് കേട്ടോ. അവർക്ക് ഒത്തിരി thanks എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിരുന്നു.